സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ട്രേഡ് ചെയ്യുന്നതിനുള്ള Angel One മൊബൈൽ ആപ്ലിക്കേഷനിൽ Nifty, Sensex, bank Nifty തുടങ്ങിയ ഇൻഡെക്സുകൾ എങ്ങനെ കാണാം, അതിൽ നിന്നും എങ്ങനെ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഏഞ്ചൽ വണ്ണിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുക. അതുപോലെ Angel One മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Angel One മൊബൈൽ ആപ്ലിക്കേഷൻ ഞാനിവിടെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് താഴെയായിട്ട് ദാ ഇവിടെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിലായിട്ട് നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്യാം. വിരലുകൊണ്ട് സ്ലൈഡ് ചെയ്യുമ്പോൾ നമുക്കിത് ഇവിടെ ഇൻഡെക്സ് എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ തന്നെ ഇവിടെ കാണാം. ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ കുറേയധികം ഓപ്ഷൻസുകൾ വരും. ഇവിടെ നമുക്ക് ഇൻഡെക്സിൽ ഫസ്റ്റ് തന്നെ നിഫ്റ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഇതാ ഇവിടെ കണ്ട നിഫ്റ്റി, രണ്ടാമത് സെൻസെക്സ്, മൂന്നാമത് ബാങ്ക് നിഫ്റ്റി. ഇതൊക്കെ ഓരോ ഇൻഡെക്സുകളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന നിഫ്റ്റി എന്നുള്ളത് ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നിഫ്റ്റിയുടെ ഇന്നത്തെ ചാർട്ടാണ് ദാ ഇങ്ങനെ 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 കാണിച്ചിട്ടുള്ളത്. അതായത് ഇന്നത്തെ പെർഫോമൻസ് ആണ് ഈ ചാർട്ടായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിഫ്റ്റി എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ നിഫ്റ്റിയിലുള്ള സ്റ്റോക്കുകളാണ് ദാ ഇവിടെ താഴേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ താഴേക്ക് സ്ലൈഡ് ചെയ്ത് നോക്കിയാൽ ഓരോ കമ്പനീസുകളും കാണാം. അപ്പോൾ നമുക്ക് ആദ്യം കൊടുത്തിട്ടുള്ളത് അദാനി പോർട്ട്. നമുക്കവിടെ അദാനി പോർട്ട് എന്ന് പറഞ്ഞ ഒരു കോഡും അത് കഴിഞ്ഞ് Adani ports and S C X limited എന്ന് നമുക്കിവിടെ കാണാം. അതുപോലെ Asian paint, Asian paints limited ആ കമ്പനിയുടെ പേരും കാണാം. ഇവിടെ വലത് സൈഡായിട്ട് നമുക്ക് ആ കമ്പനിയുടെ ഇന്നത്തെ വില എത്രയാണ്, ഇതാ ഇവിടെ എത്രയാണ്, എത്ര രൂപയാണ് ഇന്ന് കൂടിയത് എന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ കമ്പനിയായ അദാനി പോർട്ടിൻ്റെ വില ഇന്ന് ഇരുപത്തി ഒന്ന് രൂപ കൂടി, അതായത് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനം കൂടിയെന്ന് കാണാം. ഇവിടെ രണ്ടാമത് ഏഷ്യൻ പെയിൻറ്റ് മൂന്ന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ഒരു ഓഹരിയുടെ വില. അത് ഒരു ദിവസം മുപ്പത്തെട്ട് രൂപ കുറഞ്ഞു, ഒരു ശതമാനം ഒന്നേ പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമാണ് കുറഞ്ഞതെന്നും നമുക്കിവിടെ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ വില എത്രയാണ്, ഇങ്ങനെ നമുക്ക് ഓരോന്നിൻ്റെതും കാണാം. നമുക്കിങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ നിഫ്റ്റി അൻപത് സ്റ്റോക്കിൽ തന്നെ വില കുറഞ്ഞ സ്റ്റോക്കുകൾ നമുക്ക് കാണാം. I O C, ഇതാ ഇവിടെ I O C എന്ന് പറഞ്ഞ് കാണാം. I O C എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്. അതിൻ്റെ വില വെറും എഴുപത്തി ഒന്ന് രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ പൈസ കുറവാണെങ്കിൽ നമുക്ക് ഈ കമ്പനി നമുക്ക് വാങ്ങുന്നതിൽ പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ എഴുപത്തൊന്ന് രൂപയുള്ളൂ. ഇന്ന് വെറും പോയിൻറ്റ് നാൽപ്പത്തഞ്ച് പൈസ മാത്രമേ കൂടിയിട്ടുള്ളൂ. പക്ഷേ വില കുറയുന്നതനുസരിച്ച് അത്രയും വില കൂടുന്നതും കുറയുന്നതും ചെറിയ രീതിയിലായിരിക്കും. ഇപ്പോൾ രണ്ടാമത് ഇവിടെ I T C കാണാം. I T C കമ്പനിയുടെ വില വെറും മുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. അപ്പോൾ ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ സ്റ്റോക്കുകളും കാണാം, വില കൂടിയതും കാണാം. Power grid power grid corporation ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. റിലയൻസ് കമ്പനി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ. അപ്പോൾ എസ് ബി I അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്. ഇങ്ങനെ നമുക്ക് ടോപ്പായിട്ടുള്ള അമ്പത് കമ്പനീസ് കാണാം. അത് വാങ്ങുന്നതിന് വേണമെങ്കിൽ നമുക്ക് ഈ നിഫ്റ്റിയിലുള്ള കമ്പനീസ് വാങ്ങണമെങ്കിൽ നമുക്കിത് ഇവിടെ അദാനി പോർട്ട് എന്നുള്ള ഓപ്ഷൻ തന്നെ കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ബൈ കൊടുത്ത് നമുക്ക് വാങ്ങാനും പറ്റും. ഇനി രണ്ടാമത് വരുന്നത് സെൻസെക്സ്. അപ്പോൾ നമുക്ക് സെൻസെക്സിലുള്ള കമ്പനീസ് കാണാൻ നമുക്കിവിടെ സെൻസെക്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞും അതിലും ഈ നിഫ്റ്റിയിലുള്ള അതേ കമ്പനീസുകൾ തന്നെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഈ ഇത്രയാണോ എന്ന് പറഞ്ഞാൽ മുപ്പത് കമ്പനീസ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അത് നമുക്കിവിടെ കാണാം. അപ്പോൾ അതുപോലെ ഈ സെൻസെക്സിൻ്റെ ചാർട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത് നിഫ്റ്റിയിലുള്ള ബാങ്ക് സെക്ടറിൻ്റെ ഇൻഡെക്സ് ആണ് ബാങ്ക് നിഫ്റ്റി. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ബാങ്കുകൾ മാത്രം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബാങ്കുകളുടെ സ്റ്റോക്കുകൾ മാത്രം വാങ്ങുന്നവർക്ക് A U finance bank, small finance bank, Axis bank, Bandhan bank, Federal bank. Federal ബാങ്കൊക്കെ ഏറ്റവും നല്ല വില കൂടുന്ന പെർഫോമൻസ് ചെയ്യുന്ന ബാങ്കുകളാണ്. H D F C, I D F C, Indus bank, ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഡെക്സുകൾ നമുക്ക് കാണണമെങ്കിൽ നമുക്കിതാ ഇവിടെ അതർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതർ ഇൻഡെക്സുകൾ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആദ്യത്തത് നിഫ്റ്റി അമ്പത് തന്നെ. അത് കഴിഞ്ഞ് അൻപത്, ആദ്യത്തെ അൻപത് കഴിഞ്ഞ് അടുത്ത് വരുന്ന അൻപത് കമ്പനീസാണ് നിഫ്റ്റി ജെ ആർ എന്ന് പറഞ്ഞിട്ട് നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി. അത് കഴിഞ്ഞുള്ള code C N X I T എന്ന് പറഞ്ഞിട്ടാണ്. അത് നിഫ്റ്റി I T ആണ്. I T മേഖലയിലെ I T സെക്ടറിലെ കമ്പനീസിൻ്റെ വാല്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഓരോന്നിൻ്റെയും വാല്യൂ. ബാങ്ക് നിഫ്റ്റിയുടെ മുപ്പത്തെണ്ണായിരം സംതിങ് ആണ് അതിൻ്റെ വാല്യൂ. നിഫ്റ്റി എനർജി, അതുപോലെ ഫാർമ, ഇങ്ങനെ നമുക്ക് ഓരോന്നോരോ സെക്ടറുകൾ നമുക്ക് വിശദമായിട്ട് കാണാനും ഈ സെക്ടറുകളിൽ നോക്കിയിട്ട് നമുക്ക് വാങ്ങാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇൻഡെക്സ് എന്നും എന്താണ് സെൻസെക്സ് എന്നും എന്താണ് ബാങ്ക് നിഫ്റ്റി എന്നും അതർ ഇൻഡെക്സുകൾ എന്തെന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ നിഫ്റ്റി എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നിഫ്റ്റിയിലുള്ള ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വാങ്ങാം. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് മനസ്സിലാക്കാം. എളുപ്പത്തിൽ നമുക്ക് ഈ ഇൻഡെക്സിലേക്ക് വന്നു, നിഫ്റ്റിയിൽ വന്നു. നിഫ്റ്റിയുടെ ഈ ചാർട്ടിനെ നമുക്ക് വലുതാക്കി കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ചാർട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് ഈ ചാർട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഈ ചാർട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ വിരൽ കൊണ്ട് ടച്ച് ചെയ്ത് അത് സൂം ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് നോക്കിയിട്ടും ഈ ഇന്നത്തെ നിഫ്റ്റി എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്ന് നമുക്കിത് ഇങ്ങനെ താഴേക്കും മുകളിലേക്കും പോയി, വീണ്ടും താഴെ വന്നു, പിന്നെ മുകളിൽ പോയി. ഇതിപ്പോൾ മാർക്കറ്റുള്ള ദിവസമല്ല. അപ്പോൾ എന്നിരുന്നാലും നമുക്കിങ്ങനെ ആ ചാർട്ടിൻ്റെ രൂപം, അപ്പോൾ അതായത് വില ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു, താഴേക്ക് പോയിട്ട് വീണ്ടും വില കൂടി. അപ്പോൾ നമുക്കിതാ ഈ താഴെ വന്ന ഈ പോയിന്റിൽ വാങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ഈ ചാർട്ട് നോക്കിയിട്ട് ഈ വില വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും സ്റ്റോക്കിൻ്റെ ഓഹരി വാങ്ങിയാൽ നമുക്ക് നല്ല രീതിയിൽ വില കൂടുമ്പോൾ വിൽക്കാൻ പറ്റും. അതായത് നമുക്ക് ഇവിടെ അദാനി പോർട്ട് എടുത്തു, അദാനി പോർട്ടിൻ്റെ ചാർട്ട് എടുത്തു. ചാർട്ട് എടുത്താലും നമുക്ക് ഇതേമാതിരി തന്നെ കാണാൻ പറ്റും. ഇതാ കണ്ടോ, അപ്പോൾ ഇങ്ങനെ വില കൂടി കുറഞ്ഞു എന്നൊക്കെ നമുക്ക് കാണാം. ഇത് മാത്രം നോക്കിയിട്ട് നമ്മൾ വാങ്ങണമെന്നല്ല പറഞ്ഞത്, നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇൻഡെക്സ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.